നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഭക്തർക്ക് കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും നമ്മൾക്ക് തോന്നിയിട്ടില്ലേ, ഭക്തി കൂടിയപ്പോൾ ദൈവത്തിനായിട്ട് അടുത്ത് കഴിഞ്ഞപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നൊക്കെ പലരും പരാതി പറഞ്ഞിട്ടുണ്ടാവും. ഭക്തി കൂടിയപ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ കൂടുതൽ ജീവിതത്തിൽ വരാൻ തുടങ്ങിയത്, അതുവരെ അത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഓരോ പുതിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്നത്. എന്നാലോ ദൈവവിശ്വാസമൊന്നും ഇല്ലാണ്ട് മോശമായ രീതിയിൽ നടക്കുന്ന പല ആൾക്കാർക്കും നല്ല നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. പണത്തിന് പണം, വീടിന് വീട്, ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നു, അങ്ങനത്തെ അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. എന്നാലോ ദൈവവിശ്വാസമായിട്ട് നടക്കുന്നവർക്കാണെങ്കിൽ എന്നും ഓരോരോ പ്രശ്നങ്ങൾ, ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് ഓരോ പുതിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഈ വിഷമങ്ങൾ കണ്ടിട്ട് നമ്മൾ പരാതിപ്പെടരുത്. ഇതിനെല്ലാം കാരണം എന്താണെന്നറിയോ? നമ്മൾ ഈ ഒരു ജന്മം മാത്രമല്ല നമ്മൾ എടുത്തിട്ടുള്ളത്, അതിനേക്കാൾ മുമ്പ് കുറേ ജന്മങ്ങൾ, അനേകായിരം ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജന്മങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത മോശമായ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ നമ്മളുടെ ഭാണ്ഡക്കെട്ടിൽ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ജന്മം എടുത്തിട്ട് അതിൻ്റെ മോശമായ കർമ്മങ്ങളൊക്കെ നമ്മളൊരു ഭാണ്ഡക്കെട്ടിലാക്കി കഴിഞ്ഞിട്ട് അടുത്ത ജന്മം എടുക്കുമ്പോൾ ഈ മോശമായ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ നമ്മളിങ്ങനെ അനുഭവിക്കണം. അത് കഴിഞ്ഞിട്ട് ആ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന മോശമായ കർമ്മങ്ങളുടെ ഫലങ്ങളും കൂടി നമ്മൾ ഈ ഭാണ്ഡക്കെട്ടിലോട്ട് ഇടും. കഴിഞ്ഞ ജന്മത്തിലെ വീട്ടു വീട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതിയ ജന്മത്തിൽ നമ്മളിങ്ങനെ പുതിയത് പുതിയ മോശമായ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ജന്മങ്ങളെടുത്ത് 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 നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് കിട്ടും, മോശം ചെയ്യുമ്പോൾ മോശമായ രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കുറേ ജന്മങ്ങളെടുത്ത് നമ്മൾ ഇവിടെ വരെ എത്തി. പക്ഷെ ചിലപ്പോൾ ആ ജന്മങ്ങളിലൊന്നും നമ്മൾ ദൈവവിശ്വാസം നമ്മൾക്ക് ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ജന്മങ്ങളെടുത്തെടുത്തെടുത്ത് ഇവിടെ വരുത്തിയത്. ഈ ജന്മത്തിൽ കണ്ണിന് തോന്നിക്കാണും, കുറേ ആയില്ലേ ഇവള് ഇങ്ങനെ പുതിയ ജന്മങ്ങൾ എടുത്തോണ്ടിരിക്കണേ, ഇനിയെങ്കിലും അവൾക്ക് മോക്ഷം കൊടുക്കാമെന്ന് തോന്നിക്കാണും. പിന്നെ നമ്മളുടെ മുൻജന്മത്തിലെ ചിലപ്പോൾ നല്ലതായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ ഫലമായിരിക്കാം നമ്മൾക്ക് ഈ ജന്മത്തിൽ നമ്മുടെ കണ്ണനെ നമുക്ക് കിട്ടിയത്. എല്ലാം മോശമായത് മാത്രമല്ലല്ലോ ഒരാൾ ചെയ്യുക, നല്ലതും ചെയ്യുമല്ലോ, അതിൻ്റെ ആ ഫലങ്ങൾ നമുക്ക് കിട്ടണമല്ലോ. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നമ്മൾക്ക് ഈ ജന്മത്തിൽ നമുക്ക് കണ്ണിനായിട്ട് അടുക്കാൻ പറ്റിയത്. കണ്ണനാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്, അല്ലാണ്ട് നമ്മൾ ഒരിക്കലും കണ്ണനെ തിരഞ്ഞെടുത്തതല്ല. കണ്ണന് ഈ ജന്മത്തിൽ ഇവൾക്ക് മോക്ഷം കൊടുക്കാം, അവന് മോക്ഷം കൊടുക്കാം എന്ന് തോന്നിക്കൊണ്ടായിരിക്കാം നമ്മൾ കണ്ണനോട് അടുത്തത്. അപ്പോൾ കണ്ണൻ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാണ്ഡക്കെട്ടുകളൊക്കെ കാലിയാക്കും. അല്ലാണ്ട് ഈ ഭാണ്ഡക്കെട്ടും കൊണ്ടിട്ട് നമ്മൾക്ക് കണ്ണിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഈ ഭാണ്ഡക്കെട്ടൊക്കെ കാലിയാക്കാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ കുറേയൊക്കെ നമ്മളുടെ നാമജപം കൊണ്ട് നമ്മൾ ഇല്ലാണ്ടാക്കും. കുറേ മോശമായി നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളൊക്കെ നമ്മുടെ നാമജപത്തിൻ്റെ ശക്തി കൊണ്ട് അത് ഇല്ലാണ്ടാവും. പക്ഷേ നമ്മൾ അനുഭവിക്കണം എന്നുള്ളത് മാത്രമേ നമ്മൾ അനുഭവിക്കുള്ളൂ. ചില തെറ്റുകളുടെ ശിക്ഷ നമ്മൾ അനുഭവിച്ചേ പറ്റൂ, അത് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ അനുഭവിക്കും. പക്ഷെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് കണ്ണനും കൂടെ ഉണ്ടാവും. അതിന് കണ്ണൻ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. തട്ടി മാറ്റാൻ പറ്റാത്തത് മാത്രമേ നമുക്ക് അനുഭവിക്കേണ്ടി വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾക്ക് തോന്നുന്നത് നമ്മൾ ദൈവവിശ്വാസം നമ്മൾക്ക് കൂടിയപ്പോൾ നമ്മൾ ഓരോ പ്രശ്നങ്ങളിൽ പോയി ചാടുന്നു എന്ന്. സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ അനുഭവിച്ച് തീർക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിതൊക്കെ അനുഭവിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണം ഈ ജന്മത്തോടു കൂടി നമുക്ക് മോക്ഷം കിട്ടാൻ, കണ്ണിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് അനുഭവിച്ച് തീർക്കണമല്ലോ, അല്ലാണ്ട് ഇതും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ഈ ഒരു കടങ്ങളും കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. ആ കടങ്ങളൊക്കെ തീർക്കണം. അതുകൊണ്ടാണ് നമ്മളുടെ കർമ്മഫലങ്ങൾ ഇങ്ങനെ അനുഭവിച്ച് തീർക്കുകയാണ് നമ്മൾ. അതാണ് സത്യത്തിലുണ്ടാവുന്നത്. അല്ലാണ്ട് ദൈവം നമ്മളെ ശിക്ഷിക്കുന്നതല്ല. കണ്ണൻ നമ്മളെ പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിനായിട്ട് അടുക്കുമ്പോൾ കണ്ണൻ നമ്മളെ പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എല്ലാ ഫലങ്ങളും എല്ലാ ദുഷ്കർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഫലങ്ങളും നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അനുഭവിച്ചിട്ട് അതൊക്കെ നമ്മളിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പുറത്തെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടല്ലോ. സത്യം എന്താണെന്ന് വെച്ചാൽ അവർ പിന്നെയും പിന്നെയും മായയിൽ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംസാര സാഗരത്തിൽ പിന്നെയും പിന്നെയും അവർ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ജീവിതത്തിൽ ഒരു കഷ്ടപ്പാടുകളോ ഒരു ബുദ്ധിമുട്ടുകളോ ഒരു ഒറ്റപ്പെടലൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങുക. അവർക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയേ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള സമയമായിട്ടില്ല. ദൈവത്തിനായിട്ട് അടുക്കാനോ അല്ലെങ്കിൽ മോക്ഷം കിട്ടാനുള്ള സമയമായിട്ടില്ല അവർക്ക്. അവർക്ക് ചിലപ്പം ഇനിയും ജന്മങ്ങൾ എടുക്കേണ്ടി വരുമായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് ദൈവത്തിൽ ആകർഷണം തോന്നാണ്ട് സുഖഭോഗങ്ങളിൽ ആകർഷണം തോന്നുന്നത്. ഈ സംസാര സുഖങ്ങളിൽ അവർക്ക് ആകർഷണം തോന്നുന്നത് അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് അതിനുള്ള സമയമായിട്ടില്ല. അവർക്ക് ഇനിയും സമയം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് സമയമായത് കൊണ്ടായിരിക്കാം നമ്മൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ദൈവം നമ്മളതിനെ പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെന്താ ചിന്തിക്കേണ്ടത്? നമ്മൾ ഇവരൊക്കെ കണ്ടിട്ട് ഇവരുടെ സൗഭാഗ്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ അസൂയപ്പെടുകയോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുകയോ എനിക്കൊന്നും പറ്റി കിട്ടിയിട്ടില്ല, എനിക്കൊന്നിനും പറ്റുന്നില്ല, അവരൊക്കെ കണ്ടില്ലേ, അങ്ങനെ കുറ്റപ്പെടുത്തുകയോ അസൂയപ്പെടുകയോ ഒന്നുമല്ല വേണ്ടത്.
നമ്മൾ ദൈവത്തിനെ കൂടുതൽ വിശ്വസിച്ച് ദൈവത്തിനായിട്ട് അടുത്തുകൊണ്ട് നമ്മൾക്ക് ഇനിയൊരു മോക്ഷം കിട്ടാൻ പോകുകയാണ് എന്ന് വിശ്വസിക്കുക വേണ്ട നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കടങ്ങളൊക്കെ വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കല്ല ഭാഗ്യമുള്ളത്, അവർക്കല്ലല്ലോ. അവർക്ക് ഇനിയും ജന്മങ്ങൾ എടുക്കേണ്ടി വരുമായിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ കുറേ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ദൈവവിശ്വാസത്തിലോട്ട് തിരിയുമായിരിക്കും. അപ്പോഴും അവർക്ക് സമയമുണ്ട്. ചിലപ്പോൾ ഈ സുഖഭോഗങ്ങൾ അവരനുഭവിക്കുന്നത് അവരുടെ മുൻജന്മത്തിൽ അവർ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലമാവാം. അതുകൊണ്ട് അവർ ഇനി പ്രായമായി വരുമ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ അവർ ദൈവവിശ്വാസത്തിലോട്ട് കടക്കും, അവർക്ക് മോക്ഷം കിട്ടിയെന്നും വരാം. പക്ഷേ എൻ്റെ ഭാണ്ഡക്കെട്ടിൽ കുറേ ദുഷ്കർമ്മങ്ങളുടെ ഫലം കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം അനുഭവിച്ച് തീർക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പെട്ടെന്ന് അനുഭവിക്കേണ്ടി വരുന്നത്. ദൈവ ദൈവത്തിലോട്ട് ദൈവവിശ്വാസത്തിലോട്ട് കടന്നതിന് ശേഷം എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ എല്ലാം കൂടി എൻ്റെ മേത്തോട്ട് വരുന്നത് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു പോണത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഇതൊക്കെ വരുമ്പോൾ സമാധാനിക്കുകയാണ് വേണ്ടത്, ഇതൊക്കെ തീർന്ന് കിട്ടുമല്ലോ എന്നോർത്തിട്ട്, അല്ലാണ്ട് വിഷമിക്കുകയല്ല വേണ്ടത്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്തതിൻ്റെ കർമ്മഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അവർക്ക് നല്ലത് ചെയ്തതിൻ്റെ കർമ്മഫലമായിരിക്കാം ആ കിട്ടുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് മോക്ഷത്തിനുള്ള സമയമായിട്ടില്ല, അതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും മായയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയായിരിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് സമാധാനിച്ചിരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യമാണ്. നമ്മൾക്ക് എന്തായാലും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കണ്ണനെ ഏൽപ്പിക്കുക. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കണ്ണൻ നോക്കിക്കോളും എന്ന് വിചാരിക്കുക. കണ്ണനോട് പറയാ, കണ്ണ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിൻ്റെ കാൽക്കൽ അത് ഞാൻ സമർപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. പിന്നെ അത് കണ്ണൻ നോക്കിക്കോളും. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കരുത്. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനർത്ഥം കണ്ണനിൽ വിശ്വാസമില്ല എന്നാണ്. ആ പ്രശ്നം കണ്ണൻ്റെ കാൽക്കലിന് സമർപ്പിച്ച് നമ്മളത് വിടുക. ഇനി വരുന്നത് എന്താ, അത് എനിക്ക് നല്ലതിനായിരിക്കും എന്ന് വിചാരിക്കുക. കാരണം കണ്ണൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റാറില്ല, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെ തെറ്റാറുള്ളൂ. ഇനി എന്ത് സംഭവിച്ചാലും അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നടന്നില്ലേ, നമ്മൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. നടന്നോ, ശരി, നമ്മളുടെ കാര്യം നടന്നോ. അപ്പോൾ നമ്മളതെല്ലാം കണ്ണിന് വിട്ടുകൊടുത്താൽ മതി. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ കണ്ണിന് വിട്ടുകൊടുക്കുക. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞ പോലെയായിരിക്കും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നത്. പക്ഷെ സംശയം ഒരിക്കലും പാടില്ല. എന്ത് പ്രശ്നം വന്നാലും അവിടെ ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ കണ്ണിനെ കൊണ്ട് നിർത്തിയാൽ മതി. ഒരു പ്രശ്നവും നമ്മൾക്ക് ബാധിക്കില്ല. ബാധിച്ചാലും ചെറിയ രീതിയിൽ അത് ബാധിച്ചു പോവുള്ളൂ. കാരണം നമ്മൾ നമ്മൾ ചെയ്തതിൻ്റെ ഫലങ്ങളൊക്കെ നമ്മൾക്ക് അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിട്ടേ പറ്റൂ. പക്ഷെ കണ്ണൻ കൂടെ ഉണ്ടാവും.
നമ്മളെ പരിശുദ്ധമാക്കുകയാണ് കണ്ണൻ ചെയ്യുന്നത്, അല്ലാണ്ട് നമ്മളൊരിക്കലും ശിക്ഷിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കണ്ണനെ പ്രാർത്ഥിച്ചു എന്ന് വിചാരിച്ചിട്ട് കണ്ണൻ എന്തിനെ നമ്മളെ ശിക്ഷിക്കണം? കണ്ണൻ നമ്മളെ രക്ഷിക്കുകയല്ലേ വേണ്ടത്. ആ രക്ഷയാണ് നമ്മൾക്ക് കണ്ണൻ ചെയ്തു തരുന്നത്. പലരും കളിയാക്കാറുണ്ട് ഈ ദൈവവിശ്വാസമൊന്നുമില്ലാത്തവർ, ഈ ദൈവവിശ്വാസമുള്ളവരെ കളിയാക്കാറുണ്ട്. ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തിനാ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോണില്ലല്ലോ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ എന്നൊക്കെ ഈ ഭക്തി ഇല്ലാത്ത ആൾക്കാർ ഭക്തിയുള്ള ആൾക്കാരെ കളിയാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്നും ചെവി കൊള്ളേ വേണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടായത് നമ്മളെ കണ്ണൻ പരിശുദ്ധമാക്കുന്നത് കൊണ്ടാണ്. പരി ഇവിടെ പരിശുദ്ധമാക്കൽ മാത്രമല്ല നടക്കുന്നത് കേട്ടോ, നമ്മളെ ശക്തിപ്പെടുത്തണമുണ്ട്. കാരണം എന്ത് പ്രശ്നം നമ്മളുടെ മുമ്പിലോട്ട് വരുമ്പോൾ നമ്മൾക്കത് നേരിടുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ സഹായമുണ്ട്. ആ നമ്മുടെ കണ്ണിൻ്റെ സഹായം കിട്ടിയിട്ട് നമ്മളതൊക്കെ മറികടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസവും ധൈര്യവും ഒരു മനസ്സിന് നല്ലൊരു ശക്തിയൊക്കെ വരും. എനിക്കിനി ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നാലും നേരിടാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം വരും. വേറെ ഇതിനേക്കാൾ വലിയ പ്രശ്നം വന്നാൽ പോലും നമ്മൾക്കത് നേരിടാൻ പറ്റും. ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചല്ലോ എന്ന് നമ്മൾക്ക് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾക്ക് മറികടക്കാൻ നമ്മുടെ കണ്ണിൻ്റെ സഹായം ഉണ്ടായിരുന്നു. നമ്മളത് നേരിട്ട് കാണും ചെയ്തു. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അത് ചെറുതായി തന്നെ പോകുന്നത് നമ്മൾ നേരിട്ട് കണ്ടു. നമ്മൾക്ക് വിശ്വാസമുണ്ട്, നമ്മുടെ കണ്ണൻ കൂടെ ഉണ്ട്, കണ്ണൻ സഹായിക്കുമെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ വക ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളതൊന്നും ശ്രദ്ധിക്കാനേ പോകണ്ട. കാരണം അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അവരുടെ രീതിയാണത്. അവർക്ക് ഇപ്പോഴും ദൈവത്തിലോട്ട് അടുക്കാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ നമ്മൾ അവർ പറയുന്നത് കേട്ടിട്ട് വിഷമിക്കല്ല വേണ്ടത്. നമ്മൾക്ക് അവരോട് സഹതാപമാണ് തോന്നേണ്ടത്. കാരണം നമ്മൾ എത്തിയ സ്ഥലത്തോട്ട് എത്താൻ അവർക്ക് പറ്റിയിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഭക്തിമാർഗത്തിലൂടെ പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ ബാക്കിയുള്ളവർക്കാണ് സഹതാപം. അയ്യോ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഭക്തിയിലോട്ട് കടന്നല്ലോ, എന്താണ് ഇവരുടെ ജീവിതം എങ്ങനെയെന്നൊക്കെ ഓർത്തിട്ട് അവർക്കാണ് നമ്മളോട് സഹതാപം. പക്ഷെ ശരിക്കും എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്കാണ് അവരോട് സഹതാപം തോന്നുന്നുണ്ട്, അവർക്ക് ഇപ്പോഴും സമയമായിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് നമ്മൾ ഇനി എന്ത് പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും നമ്മൾ അതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. ഭക്തിയിൽ നിന്ന് പിന്തിരിയരുത്. ഈ ഭക്തിയിലോട്ട് കടന്നതിന് ശേഷമാണല്ലോ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ഓർത്തിട്ടൊക്കെ ചിലർക്ക് മനസ്സങ്ങ് തകരും. ഇനി മതി ഭക്തിയൊക്കെ എന്ന് വിചാരിക്കും. പലരും കണ്ണനോട് പിണങ്ങും, മതി നിന്നെ വിളിച്ചിട്ടല്ല ഇതൊക്കെ ഉണ്ടായത്, ഇനി വേണ്ടെന്നൊക്കെ തോന്നും. കണ്ണനെ പ്രാർത്ഥിച്ച പരീക്ഷണം കൂടുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട്. കണ്ണനെ അധികം അടുപ്പിക്കേണ്ട, പരീക്ഷണം കൂടും, കണ്ണൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന്. പക്ഷേ സത്യം ഇതാണ്, നമ്മളെ പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിൽ നമ്മൾക്ക് കണ്ണനിലുള്ള വിശ്വാസം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കർമ്മഫലങ്ങളൊക്കെ നമ്മളെ കൊണ്ട് അനുഭവിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം നമ്മളുടെ കണ്ണനിൽ. അത് അല്ലാണ്ട് നമ്മൾ കണ്ണിനോട് പിണങ്ങരുത്. ഭക്തിമാർഗത്തിൽ നിന്ന് വിട്ടു പോകാനും പാടില്ല.
ആ മാർഗത്തിൽ തന്നെ നിൽക്കുകയാണ് വേണ്ടത്. കാരണം ഈ ഭക്തി എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്നതുമല്ല, മോക്ഷം എന്ന് പറയുന്നത് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് അത് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു അനുഗ്രഹമായി കണ്ടിട്ട് അതിന് അതിൽ ആ മാർഗത്തിലൂടെ പോകുകയാണ് വേണ്ടത്. അല്ലാണ്ട് നല്ല അടിച്ചു പൊളിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിച്ച് എല്ലാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് അതിൽ ആകർഷിക്കപ്പെടുകയല്ല വേണ്ടത്. സഹതാപം തോന്നുക വേണ്ടത് അവരോട്. അവർക്ക് ഇപ്പോഴും സമയമായിട്ടില്ലല്ലോ എന്നോർത്തിട്ട്. എന്നിട്ട് നമ്മളെ കുറിച്ച് ഓർത്തിട്ട് നമുക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേ കൃഷ്ണ.